അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഇ വഹുവസ് സമീഉൽ അലീം. ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഇല്ലാത്തവരായിട്ട് ആരും തന്നെയില്ല. നമ്മുടെ എല്ലാവിധ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിറവേറാൻ വേണ്ടിയിട്ട് ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ച ചെറിയൊരു നിസ്കാരത്തെ പറ്റി നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായിട്ടാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ എല്ലാവിധ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ വേണ്ടിക്കൊണ്ട് രണ്ട് റക്അത്താണ് നമ്മൾ ഈ ഒരു നിസ്കാരം നിസ്കരിക്കുന്നത്. ഈ ഒരു നിസ്കാരം നമ്മൾ നിർവഹിക്കേണ്ടത് വെള്ളിയാഴ്ച രാവിലാണ്, അതായത് വ്യാഴം രാത്രി. വ്യാഴം രാത്രി പാതിരാ സമയം തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കഴിയുമെങ്കിൽ കുളിച്ചൊക്കെ വേണം നമ്മൾ ഈ നിസ്കാരം നിർവഹിക്കാനായിട്ട്. അല്ലാത്ത പക്ഷം നല്ല ശുദ്ധിയായിക്കൊണ്ട് നല്ല വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് വേണം ഈ ഒരു നിസ്കാരം നമ്മൾ നിർവഹിക്കാനായിട്ട്. ഇനി ഈ ഒരു നിസ്കാരം നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മൾ നിയ്യത്ത് വെക്കേണ്ട സ്ഥലത്തൊന്ന് ശ്രദ്ധിക്കാനുണ്ട്. നമ്മുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം നമ്മൾ ചുരുക്കി പറഞ്ഞുകൊണ്ട്, ആ ആഗ്രഹത്തെ നമ്മൾ ഒരു ചുരുക്ക രൂപത്തിൽ പറഞ്ഞുകൊണ്ട് ആ ആഗ്രഹം അത് നിറവേറി കിട്ടാനുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നു എന്ന് വേണം നിയ്യത്ത് വെക്കാനായിട്ട്. അങ്ങനെ നിസ്കരിച്ചു തുടങ്ങുമ്പോൾ ആദ്യത്തെ റക്അത്തിലെ ഫാത്തിഹ ഓതിയതിന് ശേഷം നമ്മൾ പത്ത് തവണ സൂറത്തുൽ കാഫിറൂന് നമ്മൾ ഓതണം. ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഈ ഒരു സൂറത്ത് നമ്മൾ ഫാത്തിഹയ്ക്ക് ശേഷം പത്ത് തവണ ഓതിയതിന് ശേഷം ബാക്കി ആ റക്അത്ത് അങ്ങനെ തുടർന്ന് നിസ്കരിക്കുക. അതേപ്രകാരം രണ്ടാമത്തെ റക്അത്ത് എത്തുമ്പോൾ ഫാത്തിഹ സൂറത്ത് ഓതിയതിന് ശേഷം സൂറത്ത് ഇഖ്ലാസ് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നമ്മൾ പത്ത് തവണ ഇതേ പ്രകാരം നമ്മൾ ഓതണം. ഫാത്തിഹ ഓതിയതിന് ശേഷം പത്ത് തവണ സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്യുക. എന്നിട്ട് ആ ഒരു നിസ്കാരം നമ്മൾ സലാം വീട്ടുക. ബാക്കി അതേപോലെ നമ്മൾ സാധാ നിസ്കരിക്കുന്ന പോലെ നിസ്കരിച്ചിട്ട് പിന്നീട് നമ്മൾ സലാം വീട്ടിയതിന് ശേഷം വീണ്ടും ഒരു സുജൂദ് നമ്മൾ ചെയ്യുക. എന്നിട്ട് ആ സുജൂദിലായിക്കൊണ്ട് തന്നെ നമ്മൾ കിടക്കുക. ഒറ്റ ഒരു സുജൂദ് ചെയ്താൽ മതി. ആ സുജൂദിൽ തന്നെ നമ്മൾ കിടന്നുകൊണ്ട് നമുക്കറിയാവുന്ന സ്വലാത്ത്, മുത്തുറസൂലിൻ്റെ പേരിലുള്ള നമുക്കറിയാവുന്ന ഏത് സ്വലാത്തുമാവാം, നമുക്കറിയുന്ന സ്വലാത്ത് പത്ത് തവണ നമ്മൾ ഓതുക. അതിനുശേഷം സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു ദിക്ർ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസനത്തം വഫിൽ ആഖിറതി ഹസനത്തം വഖിനാ അദാബന്നാർ, ഈ ഒരു ദിക്ർ കൂടെ നമ്മൾ പത്ത് തവണ നമ്മൾ ഓതണം. അതിനുശേഷം നമുക്ക് സുജൂദിലായി കിടന്നുകൊണ്ട് തന്നെ വേണം നമുക്ക് ദുആ ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ നമ്മൾ ദുആ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ആ സുജൂദിൽ നിന്നും എഴുന്നേറ്റിരുന്നു കൊണ്ട് നമ്മൾ പടച്ചറബിലേക്ക് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ എന്താണോ അത് നമ്മൾ പടച്ചറബിനോടായിട്ട് ചോദിക്കുക.
ഇൻഷാ അള്ളാഹ് പടച്ച റബ്ബ് നമ്മുടെ എല്ലാവിധ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റി തരാൻ കഴിവുള്ള റബ്ബാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ചോദിച്ചാൽ, ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ പടച്ച റബ്ബ് ഒരിക്കലും നമ്മുടെ ദുആകൾ തട്ടിക്കളയൂല. എന്തായാലും ഒരു ഉത്തരം പടച്ച റബ്ബ് തീർച്ചയായിട്ടും നമുക്ക് നൽകും. നമ്മുടെ എല്ലാവിധ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ പടച്ച റബ്ബിന് മാത്രമേ അറിയുകയുള്ളൂ. നമ്മുടെ എല്ലാവരുടെയും ഹലാലായ ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങളൊക്കെ പടച്ച റബ്ബ് നിറവേറ്റി തരട്ടെ. അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കുന്ന, നമ്മളെല്ലാവരും അനുഭവിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പടച്ച റബ്ബ് നീക്കി നല്ല റാഹത്തുള്ള സമാധാനത്തോടെയുള്ള ഒരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ഇഹലോകവും പരലോകവും വിജയിച്ചിട്ട് കൂട്ടത്തിൽ പടച്ച റബ്ബ് നമ്മയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.